അടുത്ത എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ ഇവരൊക്കെയാണ്. ഓപ്പൺ നോമിനേഷനായിരുന്നു. രണ്ട് വോട്ടുകൾ വീതം നേടി നെവിൻ, സാബുമോൻ, ലക്ഷ്മി. മൂന്ന് വോട്ടുകൾ വീതം നേടി അനീഷ്, അനുമോൾ, അക്ബർ, ബിന്നി. നാല് വോട്ടുകളോടെ ഷാനവാസ്. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു എന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. ഈ നോമിനേഷൻ പ്രക്രിയയിൽ നിന്ന് മുക്തരായിരിക്കുന്നത് നൂറയും ആര്യനും ആദിലയുമാണ്. ആദില ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷനിൽ വരില്ല. നൂറയും ആര്യനും എന്തുകൊണ്ടാണ് ഈ എവിക്ഷനിൽ വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. നൂറയൊക്കെ ഒരു കണ്ടന്റും കൊടുക്കാതെ ഒരു സൈഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ചുമ്മാതെ അവരുടെ എവിടെങ്കിലും ഒഴിഞ്ഞ കോണിൽ മാറിയിരുന്ന് സംസാരിക്കുന്നതാണ് എപ്പോൾ നോക്കിയാലും നൂറയുടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആര്യനും ഇപ്പം എവിക്ഷനിൽ വന്നിട്ടില്ല. എന്തായാലും കണ്ടസ്റ്റൻറ്റുകൾ തമ്മിൽ ഇവർക്ക് തോന്നുമല്ലോ ഇന്ന ആൾ ഇച്ചിരി മുന്നിട്ട് നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്കാണ് ഓരോരുത്തരുടെ പേര് ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരം കടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെതായൊരു കാര്യമാണ് നമുക്കിപ്പോൾ ഈ എവിക്ഷനിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിക്ഷൻ പ്രക്രിയ കഴിഞ്ഞതും ആര്യനും നൂറയും കൂടി ഭയങ്കര ബഹളവും കെട്ടിപ്പിടുത്തവും ആയിരുന്നു. കാരണം അവരൊട്ടും പ്രതീക്ഷിച്ചില്ല അവർ ഈ എവിക്ഷനിൽ നിന്ന് മുക്തരാകുമെന്ന്. കണ്ടസ്റ്റൻറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകളും എവിക്ഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിന് ഒട്ടും യോജിക്കാത്ത കണ്ടസ്റ്റൻറ്റിനെ തന്നെ പറഞ്ഞേക്കാൻ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. സാബുമാനും ലക്ഷ്മിയും വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് കളി എന്തുവാന്നോ അവരെന്ത് എന്തിനു വേണ്ടിയാണോ അവർ വന്നതെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ആരുടെയെങ്കിലും പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് കയറി എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞു പോയിട്ട് ഈ സാബുമാനാണെങ്കിൽ ഒരു കാര്യവും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. വെറുതെ ഇങ്ങനെ ഷോ കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കഴിഞ്ഞ വീക്കിലൊക്കെ പോയിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകളെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു കാര്യമില്ലാത്ത ആൾക്കാരാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. സാബുമോൻ, ലക്ഷ്മി, നൂറയൊക്കെ എപ്പോഴേ വീട്ടിൽ പോകേണ്ടുന്ന ആൾക്കാരാണ്. ജിഷിന് അതുപോലെ നമ്മുടെ ജിസേലും ഒക്കെ നല്ല കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു. പക്ഷേ അവരൊക്കെ ഇവിടുന്ന് ഔട്ടായി പോയി. ഇവരൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.